പൊളിയാണ് കേട്ടോ ഈ ഒരു നേരത്തെ ഇങ്ങനെ കാണാനായിട്ട്. എന്താ ഭംഗി നോക്കിയാ, ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ആ ഒരു അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് ഇരിക്കാനുള്ള ആ ഒരു ഇരിപ്പിടത്തിലുള്ള ആ കാണുന്ന ഇരിപ്പിടത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് കൊച്ചി കായലും കണ്ടിട്ട് നട്ടപ്പാതിരാക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong. I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out, call it word of mouth, can't bring me down, I'll be getting loud. You can have it douse, not what I'm about, have your cloud, it be raining now, I keep making sound, go another round, I'm legend bound, can't stop me now. You don't wanna f with me, a slow burn like a disease. Just tell
അപ്പോൾ ഗൈസ്, എന്നെ ഇറക്കി വിട്ട സ്ഥലം ഏതാണെന്ന് വെച്ചാൽ കുട്ടനാടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കുട്ടനാട്ടിലാണ്. ഇനി ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ട് പോകാം. ഇവിടെ ബസ് നിർത്തുന്നതാണ് പറയുന്നത്. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ട് ബസ് വരുന്നുണ്ട്. ബസ്സിലാകുമ്പോൾ പിന്നെ പെട്ടെന്ന് എത്തുമല്ലോ, ഇത്ര നേരം ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും കുട്ടനാട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ടിക്കറ്റ് നോക്കിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചിങ്ങോട്ട് വരണം, ഏകദേശം ഒരു മണിക്കൂർ യാത്ര മതി എന്ന് പറഞ്ഞപ്പോൾ എന്നെ നൈസായിട്ട് ഇവിടെ കൂടെ ഇറക്കി വിട്ട്. ഇപ്പോഴാണ് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ ഇതാണ് കുട്ടനാട് എന്ന് പറയുന്നത്. കുട്ടനാട്. അപ്പോൾ ഗൈസ്, ഇതാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കേട്ടോ. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച് വരുന്നത്. നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ടാവും ഏത് സമയത്തും ഇവിടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, എന്നാലും നമുക്കിത് ഏകദേശം ഊഹിക്കാവുന്നുള്ളൂ. തൊട്ടപ്പുറത്ത് തന്നെയാണ് ബീച്ച് വരുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിട്ട് സൺസെറ്റൊക്കെ കണ്ട്, ആദ്യം ബോട്ടിലൊക്കെ കയറിയിട്ട് ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഇവിടെ വന്ന് ബീച്ചിലൊക്കെ കയറി സൺസെറ്റൊക്കെ കണ്ട് തൊട്ടപ്പുറത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്ന് നേരെ കയറിയിട്ട് എങ്ങോട്ടാ വെച്ചാൽ പോകാമെന്നാ വേണ്ട. പക്ഷേ നമുക്ക് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാലിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്തായാലും ബീച്ചിലേക്ക് പോകുന്നില്ല. എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്തായാലും ഇവിടുന്ന് പടക്കാൻ പോവാണ് കേട്ടോ.
ഇവിടുന്ന് എറണാകുളം ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ട്രെയിൻ എങ്ങോട്ടാണ്? അങ്ങോട്ട് തന്നെ. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പരാജയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റേഷനാണ് കേട്ടോ. അതായത് ഒന്ന് രണ്ട് രണ്ടല്ല മൂന്ന് നാല് നാല് ട്രാക്കൊക്കെ കാണുന്നുള്ളൂ. നാല് പ്ലാറ്റ്ഫോമേ ഉള്ളൂ. ഒന്നിലും രണ്ടിലും മാത്രമാണ് ട്രെയിനുകൾ പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ ബ്രിഡ്ജ് ഒന്നുമില്ല. അതായത് നമ്മൾ ഫസ്റ്റ് ഒന്നിൽ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് രണ്ടിലാണ് ഇപ്പോൾ ട്രെയിൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ട്രാക്കിലൂടെ തന്നെ ക്രോസ് ചെയ്ത് കടന്നിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അങ്ങനെ ഒരു ചെറിയ പരാജയമുണ്ട്. ഒരു ഓവർ ബ്രിഡ്ജ് അത്യാവശ്യമാണ്. കാരണം പെട്ടെന്ന് ട്രെയിൻ എടുക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത് ഭയങ്കരമായിട്ട് എടങ്ങറായി പോകും. അങ്ങനെ നമ്മൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിയിട്ടുള്ളത്. നേരെ പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നൈസായിട്ട് ഒരു നൈറ്റ് ലൈഫ് അങ്ങോട്ട് പെട്ടച്ചേക്കാം അല്ലേ? എറണാകുളം നൈറ്റ് ലൈഫിൻ്റെ സെക്കൻഡ് വേർഷനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു പാലത്തിന് ചൂട്ടിലെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞിട്ട്. ഇതാ പാലത്തിന് ചൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കുറച്ചിങ്ങോട്ട് നടന്നിട്ട് ഈ ഒരു ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ സമയം എട്ടര മണിയായിട്ടുള്ളൂ. നമുക്ക് നോക്കാം, ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം, ഇങ്ങനെ നടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മറൈൻ ഡ്രൈവിലോട്ടാണ് കേട്ടോ. തിരിച്ചിങ്ങോട്ട് വരാൻ ബസ്സൊന്നും കിട്ടൂല. ഇവിടെ നിന്നും മറൈൻ ഡ്രൈവിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ബസ്സൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഓട്ടോക്ക് എഴുപത് രൂപയാണ് പറയുന്നത്. എന്തേലും അതിൻ്റെ ആവശ്യമില്ല. ഒന്നര കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്നതിലൂടെ രണ്ടുണ്ട് കാര്യം. എന്താണെന്ന് വെച്ചാൽ ഇത് എറണാകുളം നൈറ്റ് ലൈഫ് ആണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും നടക്കാട്ടാ, എന്തേലൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്ക് സുഭാഷ് പാർക്കിലെ വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടര വരെ ഉള്ളൂ കേട്ടോ. എട്ടര മണിക്ക് സുഭാഷ് പാർക്ക് ക്ലോസ് ചെയ്തു. ഇത് നേരെ ഇവിടെ നടന്ന് വെച്ച് നടന്നു കഴിഞ്ഞാൽ മറൈൻ ഡ്രൈവ് ആണ്. അവിടെ പിന്നെ പത്ത് പന്ത്രണ്ട് മണി വരെ ഓപ്പൺ ആണ്, വിഷയമല്ല. അത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കിന്ന് കാണാം കേട്ടോ. നമ്മളെന്തായാലും ലാസ്റ്റ് ടൈം വരെ നമ്മളവിടെ ഉണ്ടാവും. ഇന്ന് ഇന്നത്തെ നൈറ്റ് ലൈഫ് ശരിക്ക് എറണാകുളം അല്ല, മറൈൻ ഡ്രൈവ് ആണെന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. മറൈൻ ഡ്രൈവ് നൈറ്റ് ലൈഫാണ്. High court junction, marine drive, അങ്ങനെ ഓരോരോ മുക്കും മൂലയും നമ്മൾ അരിച്ച് പെറുക്കും. അങ്ങനെ ഫൈനലി നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. മറൈൻ ഡ്രൈവിൽ എത്തിയിട്ടുണ്ട്.
അല്ല പിന്നെ നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയ ആളും ബഹളമൊന്നും ഇല്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും വൈബിങ് ആയിട്ടുള്ള ഒരു സ്പോട്ട് ഉണ്ട് കുറച്ചപ്പുറത്ത്. ഒരു രണ്ട് കിലോമീറ്റർ കൂടെ അങ്ങോട്ട് പോകാനുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓട്ടോക്ക് നല്ലൊരു ചാർജ് കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ പോകുന്നില്ല. എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് മറൈൻ ഡ്രൈവൊക്കെ ഒന്ന് നൈസായിട്ടൊന്ന് കറങ്ങി അടിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ നേരത്ത് കൊച്ചിക്കായലും ഈ ഒരു ലൈറ്റ് ആൻഡ് സെറ്റപ്പ് ഈ ഒരു മറൈൻ ഡ്രൈവിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട് ഒരു പ്രത്യേക വൈബാണ്. പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറേ ഓർമ്മകളാണ്. ഇവിടെ വൈപ്പിനിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെ വന്നിട്ട് നൈസായിട്ട് ഒന്ന് കറങ്ങി അടിച്ചിട്ട് പോകും കേട്ടോ. അന്നത്തെ പോലെ നല്ല ഇന്ന്. അന്ന് എന്നൊക്കെ പറഞ്ഞാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഓഫാണ്, പോലീസുകാർ ഫുള്ള് സീനാക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവറാണ്, ഒരു വിഷയമല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിനേക്കാളും വൈബായിട്ടുള്ള ഒരു സ്പോട്ട് അപ്പുറത്തുണ്ടായിരുന്നു. നമുക്ക് മറ്റൊരു ദിവസം എന്തായാലും ഈ ഒരു സമയത്ത് കാണുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് നടന്ന് കാണാം അല്ലേ. പൊളിയാണ് കേട്ടോ ഈ ഒരു നേരത്ത് ഇങ്ങനെ കാണാനായിട്ട്. എന്താ ഭംഗി നോക്കിയാ, ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ആ ഒരു അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് ഇരിക്കാനുള്ള ആ ഒരു ഇരിപ്പിടത്തിലുള്ള ആ കാണുന്ന ഇരിപ്പിടത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് കൊച്ചി കായലും കണ്ടിട്ട് നട്ടപ്പാതിരാക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ, കൊച്ചിയിലെ എന്താ പറയുക ചോരയൂറ്റി കുടിക്കുന്ന ദുഷ്ടന്മാരായ കുറേ കൊതുകുകൾ ഇങ്ങനെ ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളതൊന്നും അറിയില്ല, നമ്മളൊന്നും അറിയില്ല. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു കൊച്ചി മറൈൻ ഡ്രൈവിലെ നൈറ്റ് ലൈഫൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോവും, നമ്മളെ ഇരുത്തി കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ അറ്റം വരെ നടന്നിട്ട് തിരിച്ചിങ്ങോട്ട് നടന്നിട്ടാ ഇപ്പം ഇതാ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ എത്തിയിട്ട് ഇങ്ങനെ ഇരിക്കണ്. ഈ ലഗേജും വെച്ചിട്ടാണല്ലോ നടക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ടയേർഡാവുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്? ആ ഒരു മരം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു സെറ്റപ്പും സൂപ്പറല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ. ഇരുട്ടാണെന്നുണ്ടെങ്കിലും എത്രയൊക്കെ ഇരുട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് നോക്കിയാൽ ആ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടാ, അടിപൊളി, വേറൊരു ഫീലാണ്.
മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വൈബായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ടൈമിന്. ഈ ഒരു ടൈമിനാണെന്നുണ്ടെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും. അതായത് ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാണുന്ന വേറൊരു ഫീല് വേറെ ഒന്നിനും കിട്ടില്ല. അങ്ങോട്ട് നോക്കിയാ ഒരു വെള്ളം പോകുന്ന കണ്ടാ, അതൊരു വെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഒരു ലൈന് പോലെ പോകുന്ന കണ്ടാ, അതൊരു വെള്ളമാണ്. വല വീശിയാണെന്ന് തോന്നുന്നുണ്ട്. എന്താണ് പരിപാടിയെന്ന് വലിയ പിടുത്തില്ല. ചിലപ്പോൾ വല വീശുന്നതാവും, തണ്ടാടി ഇടുന്നതാവും. ആ മുന്നിൽ പോണ ആരാന്നറിയാം, വണ്ടിയൊക്കെ ഓടിച്ചിട്ട് പോലീസുകാരാണ് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ ഇതുപോലെ പോലീസുകാർ ഇറങ്ങുന്നുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, നോർമലായിട്ട് കാണുന്നവരെ വലിയ വിഷയമൊന്നുമില്ല. നേരെ മറിച്ച് കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് അലമ്പ് കാണിക്കുന്നവരെ എടുത്ത് തൂക്കാൻ വേണ്ടിയിട്ടാണ് ആ വണ്ടിയൊക്കെ വെച്ചിട്ട് നടക്കുന്നത്. വേറെ സീനൊന്നുമില്ല. ഞാൻ വിചാരിച്ച് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് ഞാൻ വിചാരിച്ച് പോലീസുകാർ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയപ്പോൾ. പക്ഷെ അങ്ങനത്തെ സീനുകളൊന്നുമില്ല. നോർമലായിട്ട് കാണുന്നവർക്ക് വലിയ വിഷയമൊന്നുമില്ല. നമ്മൾ മനുഷ്യന്മാരെങ്ങനെയാണെന്നറിയോ, എത്ര കിട്ടിക്കഴിഞ്ഞാലും ഇനിയും വേണം ഇനിയും വേണം, ഒന്നും ആയില്ല, അവനെപ്പോലെ വേണം, അല്ലെങ്കിൽ അവരെപ്പോലെ വേണം, അങ്ങനെ ആവണം ഇങ്ങനെ ആവണം. പക്ഷേ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഈ വക ചിന്തകളൊന്നുമില്ലാതെ സമാധാനമായിട്ട് ശാന്തമായിട്ട് അന്തി ഉറങ്ങുന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. തെരുവ് പട്ടികൾക്കൊപ്പം ശ്രദ്ധിക്കണം കേട്ടാ. കണ്ടോ, കൊതുകിങ്ങനെ വാരി പൊത്തിയിരിക്കുകയാണ്. അത് മനുഷ്യന്മാരല്ലേ. ആയിട്ട് കൂടുതലായിട്ട് ഒന്നും വാക്കുകൾ കൊണ്ട് വാചാലം തീർക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് സൈനിങ് ഓഫ് പറയാൻ പോവാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.